അങ്ങനെ മൂക്കുതല മേലേക്കാവിലും കീഴേക്കാവിലും പോയി വന്നപ്പോൾ മഞ്ഞ വണ്ടിക്ക് വിശന്നു. മുതലാളി എന്തെങ്കിലും കഴിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ് ഗൈസ്, പഴയിടം. പഴയിടത്തിൽ പുതുതായി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, മൂക്കുതല മേലേക്കാവിലും കീഴേക്കാവിലും ഒക്കെ പോയി വന്നു. അപ്പോഴേക്കും നമുക്ക് വിശന്നു. വിശന്നപ്പോൾ നമ്മൾ പഴയിടത്തിന്റെ ഹോട്ടലിലാണ് സ്ഥിരമായിട്ട് കഴിക്കണതാണ്. പക്ഷെ ഇവിടുത്തെ പൊടി ദോശ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പൊടി ദോശ ആവാം അല്ലേ?
പൊടി ദോശ, അതെ.
ചായ ചായ മീഡിയം.
ചായ. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് പൊടി ദോശ കഴിക്കാം. മസാല ദോശ, നെയ്റോസ്റ്റ്, ഇഡലി, പുട്ട്, വെള്ളപ്പം, ഇതൊക്കെ നമ്മൾ രാവിലെ സ്ഥിരം കഴിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഇന്നൊരു വ്യത്യാസത്തിന് വേണ്ടി വ്യത്യസ്തത ആയിക്കോട്ടെ എന്ന് കരുതി ഇന്നത്തെ പ്രഭാത ഭക്ഷണത്തിന് നമ്മൾ പൊടി ദോശയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, ഈന്നൊരൊച്ച കേൾക്കുന്നുണ്ട്. അത് എൻ്റെ ദോശയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സി എന്നല്ല, ഷൂ ഷൂ എന്നാണ്. എനിക്ക് ഈ ഹോട്ടലിൽ വന്നൊരു പ്രശ്നം എന്താ പറയുക, എല്ലാം തിന്നാൻ തോന്നുന്നതാണ്. മസാല ദോശ അപ്പുറത്ത് ഇരുന്ന ഒരാൾ കഴിക്കുന്നത് കൊണ്ട് എനിക്ക് മസാല ദോശ തിന്നാൻ തോന്നുന്നുണ്ട് ഗൈസ്. ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് ഞാൻ പൊടി ദോശയ്ക്കായി കാത്തിരിക്കുകയാണ്. പഴയിടത്തിന്റെ റെസ്റ്റോറൻറ്റിൽ പരമായ കാഴ്ചകളാണ് കാണിച്ചു തരാം. കഥകളി അതൊക്കെ ഞാൻ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ള കിച്ചൺ എന്ന റൂമിലേക്ക് മാത്രമാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. കാരണം എനിക്ക് കഴിക്കാനുള്ള സാധനം അവിടെ നിന്നാണ് വരേണ്ടത്. അല്ലടോ, അതും എനിക്കല്ല. വടി പിടിക്കൂ.
ചായ ദോശ പോരെ?
ചായ തണുക്കൂലേ?
ലാസ്റ്റ് മതി, അവസാനം മതി ചായ.
മതി.
ഓക്കെ.
ചായ കൊണ്ടു തന്നു. ഞാൻ പറഞ്ഞു ചായ ഇപ്പൊ വേണ്ട, എനിക്ക് ദോശ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാനുള്ളത്, അപ്പോഴേക്കും തണുക്കും, അതുകൊണ്ട് ചായ പിന്നെ മതി എന്ന് പറഞ്ഞു. ഇതാണ് പൊടി ദോശ. ഇതിൽ പൊടിയുണ്ടോ എന്നാദ്യം നമുക്ക് നോക്കാം. ദോശയുടെ ഉള്ളിൽ പൊടിയുണ്ട് ഗൈസ്. കണ്ട കണ്ട, ആഹാ, ഈ കാണുന്നതാണ് ഗൈസ് പൊടി ദോശ. ഓക്കെ, ഇതാണ് പൊടി ദോശ. അങ്ങനെ എൻ്റെ ദോശ കഴിയാറായി ഗൈസ്.
കാത് മൂടുവാണോ? ഹാപ്പി, സൂപ്പർ. ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ വായ മുറിയാവും. നല്ല ക്രിസ്പിയാണ്. ആക്രാന്തം ഉണ്ടെങ്കിലും നമ്മൾ ക്ഷമയോടെ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കണം. ഇത് നമ്മൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിന് ഇലയുണ്ട്. ആ ദോശയോടൊപ്പം നമ്മൾ ഇല തിന്നാതെ നോക്കണം. ഇല തിന്നാൽ പക്ഷെ എന്താ വിചാരിക്കാം? ഓ, എന്തൊരു സുഖം. നന്നായി കൊതി തോന്നുന്ന ആളുകൾ ചങ്ങരംകുളം വന്ന് കഴിച്ചാൽ മതി. കൊതിയുള്ളവർ അതാണ് ചെയ്യാം. തൃശ്ശൂർ റോഡിൽ നല്ല പൊടി ദോശ കിട്ടും. ഞാനിങ്ങനെ പല വീഡിയോ കണ്ടിട്ട് കൊതി തോന്നിയിട്ടാ ഇവിടെ വന്ന് കഴിച്ചതേ. എല്ലാം തുടച്ച് കഴിക്കണം എന്നുള്ളത് അമ്മ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ തുടച്ച് വൃത്തിയാക്കി കഴിച്ചു ഗൈസ്.
അതടക്കി അടപ്പടക്കി കുളിക്കണ്ടേ.
ഇനി ഇതില് ഇല മാത്രമേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെ വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ, മനസ്സിലായോ? ആഹാ, നല്ല എരിയൊക്കെയുള്ള ദോശ കഴിച്ചു കഴിഞ്ഞിട്ടേ ഈ ചൂടുള്ള ചായ കുടിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ. ഒന്നും വേണ്ട, നല്ല ദോശ, നല്ല ചായ. ഭക്ഷണം കഴിക്കാൻ ഏറ്റവും അത്യാവശ്യമായ കാര്യം എന്താണെന്നറിയോ? വിശപ്പാണ്. നന്നായി വിശന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. വെറുതെ വാരി വെച്ച് കഴിക്കുമ്പോൾ ഒന്നാമത് നമുക്ക് ആ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സ്വാദും അറിയില്ല, ഒന്നും അറിയില്ല. ഇത് രാവിലെ ഒന്നും കഴിക്കാതെ അമ്പലത്തിൽ വരണമെന്നൊന്നും പറഞ്ഞിട്ടല്ല, പക്ഷെ ഒന്നും കഴിച്ചില്ലായിരുന്നു. കഴിച്ച അമ്പലത്തിൽ വന്നു, തൊഴുതു, തിരിച്ച് വരുമ്പോഴാണ് ചങ്ങരംകുളത്ത് പഴയിടത്തിന്റെ, ഞാൻ സ്ഥിരമായിട്ട് ഇതിലേ പോകുമ്പോൾ പഴയിടത്ത് വന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് പ്രത്യേകിച്ചും. പിന്നെ ഞാൻ ചായയും പൊടി ദോശയൊക്കെ കഴിച്ചപ്പോൾ അപ്പുറത്ത് ഒരാളിരുന്നിട്ട് ജ്യൂസ് കുടിക്കണം. അപ്പൊ എനിക്ക് ജ്യൂസ് കുടിക്കാൻ തോന്നി. പക്ഷെ വയറെന്റെത് മാത്രമാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ആ പദ്ധതി ഒഴിവാക്കി തിരിച്ചു പോവാണ്. അപ്പൊ നല്ലൊരു ഭക്ഷണം, നല്ലൊരു ദിവസം, നല്ലൊരു ദിവസത്തിന്റെ തുടക്കം നമുക്കിങ്ങനെ സന്തോഷമായിട്ട് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.